ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെല്ലാണ് നമ്മളെ കൂട്ടുകാരൊക്കെ വിശേഷങ്ങൾ? നിങ്ങളെ നാട്ടിൽ ചൂടൊക്കെ ഉണ്ടോ? അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് രാവിലെ നേരത്തെ തന്നെ കുപ്പിയിലൊക്കെ വെള്ളമാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടാണ് ഇവിടെ. അപ്പോൾ എല്ലാ ഭാഗത്തും ഓരോ കുപ്പി വെള്ളം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളമൊക്കെ എപ്പോഴും കുടിക്കാൻ തോന്നും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുപ്പികളൊക്കെ വെള്ളം നിറച്ച് വെക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് വെള്ളം കുടിച്ചിട്ടില്ല വെച്ചെങ്കിൽ നമ്മളെ മുടിയൊക്കെ നന്നായിട്ട് കൊഴിയണ കൂടി ഒരു സമയമാണ് കേട്ടോ. എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നന്നായിട്ട് വെള്ളമൊക്കെ കുടിക്കുക. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്ന് പറയുന്നത് നൂൽപുട്ടാണ് കേട്ടോ. അപ്പോൾ നൂൽപുട്ട് അല്ലെങ്കിൽ ഞങ്ങൾ മലപ്പുറം ഭാഗത്ത് നൂൽപുട്ട് എന്ന് പറയും. പിന്നെ ഇടിയപ്പം എന്ന് പറയുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഒന്ന് ഇടിയപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാക്കണതിന് വേണ്ടിയിട്ട് നല്ല തിളച്ച് വെച്ചിട്ടുള്ള വെള്ളമുണ്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊടിയെടുത്ത് മാറ്റി വെക്കണം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എപ്പോഴും നമ്മൾ നൂൽപുട്ടിനൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം വെള്ളം തന്നെ ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് പിഴിച്ച് കഴിയാൻ പിഴിയുന്ന സമയത്ത് അത് ടൈറ്റായി കഴിഞ്ഞാൽ നമുക്ക് ആ പണി പിന്നെ നൂൽപുട്ട് ഉണ്ടാക്കാൻ തോന്നില്ല കേട്ടോ. എനിക്ക് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എന്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലൂസോടെ കൂടെ തന്നെയാണ് കേട്ടോ അത് കുഴച്ചെടുക്കണത്. ഇനി കൈ കൊണ്ട് കുഴയ്ക്കാൻ ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് അതിക്കൊരു കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു കിഴങ്ങും പിന്നെ വല്യുള്ളിയൊക്കെ ഇട്ടിട്ട് ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതായത് ഞങ്ങൾ ഇഷ്ടമെന്ന് പറയും. അപ്പോൾ നൂൽപുട്ട് ഇഷ്ടക്കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കിഴങ്ങൊക്കെ അവിടെ അരിഞ്ഞ് മാറ്റി വെക്കുകയാണ്. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ആയി കഴിഞ്ഞാൽ നമ്മൾ കറിക്കായിട്ടുള്ള പച്ചക്കറിയൊക്കെ ആയിട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി വേണം. കൂട്ടുകാർക്കൊക്കെ അറിയണ പണിയൊക്കെ തന്നെ ആവട്ടോ അത്. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ നമ്മൾ പച്ചക്കറികളൊക്കെ കുക്കറിലേക്കാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പ് ഒഴിച്ച് ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ രാവിലത്തെ എനർജി ഡ്രിങ്ക് നമ്മൾ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചായക്കുള്ള വെള്ളം വെക്കുകയാണ്. പാലും പിന്നെ പഞ്ചസാരയും വെള്ളവും പിന്നെ ചായപ്പൊടിയും ഒക്കെ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കുകയാണ്. എന്നാൽ പിന്നെ അതിൽ കിടന്നിട്ട് നന്നായിട്ട് വേവും. പിന്നെ നമ്മളെ ആ വലിയ തരിയുള്ള ചായപ്പൊടി ആയി കഴിഞ്ഞാൽ കുറച്ച് നന്നായിട്ട് വേവ് തന്നെ വേണം കേട്ടോ. അപ്പോഴേ നമ്മളെ ചായേൻ്റെ കളറൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ അതാക്കൊണ്ട് നമ്മളെ ചായ ഇവിടെ റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ എന്താണെന്നറിയില്ല, കറണ്ട് ഭയങ്കര പോക്കാണ് കേട്ടോ. കറണ്ട് വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കേട്ടോ ലൈറ്റിൻ്റെ പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. അപ്പോൾ അത് ആ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ചായ കുടിച്ചുകൊണ്ടാണ് കേട്ടോ നമ്മളെ പണികളൊക്കെ. അപ്പോൾ നൂൽപുട്ടൊക്കെ നന്നായിട്ട് കുഴച്ചിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നൂൽപുട്ടിൻ്റെ അച്ചിൻ്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഈ മാവ് മുകളിലേക്ക് പൊന്തി വരുന്ന പ്രശ്നത്തിന് ഭയങ്കര പരിഹാരമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും പിഴിച്ചിട്ട് ഇതൊന്ന് വേവിക്കാൻ വെക്കുകയാണ് ഇനി. അപ്പോൾ നമ്മൾ നൂൽപുട്ടൊക്കെ ഇവിടെ അടുപ്പത്ത് വെച്ചപ്പോഴേക്കും തന്നെ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന കുക്കറൊക്കെ നല്ല രീതിയിൽ വിസിലൊക്കെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. 2 വിസിലായപ്പോൾ ഞാനത് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു തേങ്ങേൻ്റെ മുറി ചെറുകിയതിന് ശേഷം പിന്നെ തേങ്ങാപ്പാൽ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ജോർജറ്റിൻ്റെ തുണിയാണ് നമ്മൾ എടുക്കണമെന്ന് വെച്ചെങ്കിൽ തേങ്ങാപ്പാലൊക്കെ എളുപ്പത്തിൽ തന്നെ പിഴിഞ്ഞെടുക്കാൻ പറ്റുമേ.
അപ്പോൾ ഇത് നമ്മളെ കഷ്ണങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ എരിവ് കുറവാണെന്ന് വെച്ചെങ്കിൽ ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ഇവിടെ നൂൽപുട്ടിക്കുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പർ കറിയാണ്, ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ രണ്ട് നേന്ത്രപ്പഴം കണ്ടത് കേട്ടോ. കുറച്ച് കറുപ്പായിട്ടിരിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മളെ മക്കൾ കഴിക്കൂല കേട്ടോ. അവർക്ക് അത് കാണുമ്പോൾ എന്തോ പോലെയാണ്, അവർ കഴിക്കൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല ഒന്നുകൊണ്ട് ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന്. വട്ടത്തിലൊക്കെ അരിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നെയ്യൊക്കെ ഇട്ട് വഴറ്റിയിട്ട് അതിൽ ഇത്തിരി പഞ്ചസാരയും കൂടി ഇട്ടുകൊണ്ട് വഴറ്റി കൊടുത്താൽ മക്കൾക്ക് ഇത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു പാനിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ പഴവും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നുണ്ട് വഴറ്റാൻ വെച്ചിട്ട് പിന്നെ ഒന്ന് മുറ്റത്ത് ഞാനൊന്ന് പോയി. അപ്പോൾ ഇങ്ങനെ ഞാൻ ഫ്ലെയിം കുറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നപ്പോഴേക്കിന് ഈ അവസ്ഥയായി. ഇത് അടിഭാഗം കുറച്ചൊക്കെ കരിഞ്ഞ് പോയി. എന്നാലും കുഴപ്പമില്ല, ഞാൻ പഞ്ചസാര ഇട്ടാണ്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ പാളിപ്പോയ പഴം ഫ്രൈ ആയിപ്പോയി. അപ്പോൾ പിന്നെ നമ്മളെ നൂൽപുട്ടൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് അതൊക്കെ ഒന്നിട്ട് മാറ്റി കൊടുക്കുകയാണ് ഇനി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു ഷോർട്ട് വീഡിയോ ചെയ്യാൻ തോന്നിയത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ വീഡിയോ പിടുത്തും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് അതും കൂടി ഒന്ന് കണ്ടോക്കണം കേട്ടോ. നമ്മളെ ഷോർട്ടിൽ വന്ന് കിടക്കുന്നുണ്ടാവും. പിന്നെ നമ്മളെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മളെ കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് തുണികൾ കഴുകിയിടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് റിച്ചുമോൻ്റെ വരവ്. ബാലവാടി കളറാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ് പരിപാടി. എടാ ഇന്ന് ഞായറാഴ്ച അല്ലല്ലോ ശനിയാഴ്ച അല്ലേ എന്ന് പറഞ്ഞപ്പോൾ അല്ല ഇന്ന് ഞായറാഴ്ച ആയിക്കോട്ടെ എന്ന് പറയും. എന്നിട്ട് അവിടെ നിൽക്കും. അപ്പോൾ അവൻ ഏതായാലും ബാലവാടിയിലൊന്നും പോയിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മളെ തുണികളൊക്കെ കഴുകേണ്ട പരിപാടിയിലാണ് കേട്ടോ. നല്ല വെയിലുണ്ട്. അപ്പോൾ പിന്നെ എന്നാൽ കുത്തി പിഴിഞ്ഞിട്ടുള്ള തുണികളൊക്കെ ഒന്നാണ്ട് അലക്കിടാമെന്ന് വിചാരിച്ചു. വാഷിംഗ് മെഷീൻ ഉണ്ടെന്ന് കരുതി കഴിഞ്ഞാൽ നമ്മളെ കല്ലുമ്മൽ അലക്കണ സുഖമൊന്നും വാഷിംഗ് മെഷീനിലിട്ടാൽ കിട്ടലില്ല കേട്ടോ. നമുക്ക് ആരോഗ്യം ഉണ്ട് വെച്ചെങ്കിൽ എന്താണെന്നുണ്ടെങ്കിലും കല്ലുമ്മ ആ തിരുമ്പിയിട്ടിട്ട് ഒലുമ്പി പിഴിഞ്ഞെടുക്കണ ആ ഒരു സുഖം ഉണ്ടല്ലോ. എന്തായാലും പുറത്തേക്കൊന്നും ഇപ്പോൾ പോകണില്ല, തോട്ടിക്കും പുഴയിലൊന്നും പോയി കുളിക്കണ ആ സുഖമൊന്നുമില്ല. എന്തായാലും കല്ലുമ്മ വെച്ചിട്ട് ആ തിരുമ്പണ സുഖം അത് വേറെ തന്നെയാണ്. അങ്ങനെ നമ്മളെ തുണികളൊക്കെ തോരട്ടതിന് ശേഷം പിന്നെ ഞാൻ നമ്മളെ ഷൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചളി പിടിച്ച് കിടക്കണു. അപ്പോൾ വിചാരിച്ചെന്നാൽ അതൊക്കെ നന്നായിട്ടൊന്നാണ്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരുടെ ഷൂവും നുള്ളി പെറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ അഴുക്കൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് സോപ്പ് ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ കഴുകണത്. നനയ്ക്കാൻ പാടുണ്ടല്ലോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാനത് ബ്രഷും ആ സോപ്പും കൂടി ഇട്ടിട്ട് അതിൻ്റെ സൈഡും ഫുള്ള് നനച്ചിട്ടുണ്ട്. പിന്നെ നല്ല വെയിലുണ്ടല്ലോ, എന്താണെന്നുണ്ടെങ്കിൽ അത് വെയിലൊക്കെ വെച്ചിട്ട് നല്ലോണം അത് ഉണക്കി എടുത്തേക്കാന്ന് വിചാരിച്ചിട്ടേ കേട്ടോ. എല്ലാവരും ഷൂവൊക്കെ ഇട്ടിട്ട് കാളബൂട്ടിന് പോയ പോലെയായിരുന്നു. ഷൂവിൻ്റെ ഒക്കെ കോലം നല്ല രീതിയിൽ തന്നെ ചളി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ചൂലുമുറൊക്കെ എടുത്ത് അടിക്കലും തുടയ്ക്കലും തിരക്കാണ് കേട്ടോ. അടിക്കുന്നത് ഇപ്പം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എന്തായാലും തുടയ്ക്കണത് മുൻഭാഗം ഒന്ന് കാട്ടിത്തരികയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ നല്ല സ്പീഡിൽ തന്നെയാണ് ഞാൻ വിടുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സമയം കൂടുതൽ ചിലവാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് വീഡിയോ പരിപാടികൾ കഴിക്കാമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് ചോറും കറികളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുക്കറിൽ ഇത്തിരി ബിരിയാണി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ നെയ്ച്ചോറാക്കിയിട്ട് ചോറ് കുക്കറിലേക്കാണ്ട് വെക്കുക. അപ്പോൾ പിന്നെ 2 നാഴി അരിക്ക് 4 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിൽ ഞാൻ കുക്കറിൽ നമ്മളെ പട്ട, ഗ്രാമ്പൂ, ഏലക്കായ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യിൽ വഴറ്റിയതാണ് ഇട്ടായിരുന്നു കേട്ടോ അത്. അതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് അരി ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് ഒരു 2 വിസിലുകൊണ്ട് തന്നെ നമ്മളെ ചോറൊക്കെ അവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ പിന്നെ അതാണ് ചിക്കൻ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഉപ്പും നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് ഒന്നുണ്ട് ഫ്രൈ ചെയ്യുകയാണ്. ഓയിൽ വല്ലാതെ ഒഴിക്കാത്ത രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ച സമയത്ത് തന്നെ നല്ലോണം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ആ സമയത്ത് തന്നെ നമ്മൾ വെള്ളമൊക്കെ തളിച്ച സമയത്ത് ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചിക്കനൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്നിട്ട് വറുത്ത് കോരുകയാണ്. പിന്നെ ആ പാത്രത്തിൽ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഐറ്റംസൊക്കെ ഒന്നിട്ട് വഴറ്റിയെടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം സവാളയും പച്ചമുളകും കൂടി ഒന്ന് വഴലാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നിട്ട് വഴന്ന് വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി സംഭവങ്ങളും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ച് വഴറ്റിയെടുത്തത് തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ ബിരിയാണി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിപ്പൊടി, ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം പിന്നെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ചിക്കൻ്റെ പീസും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഇതിന് നമ്മളെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ദമ്മിടുന്നത്, ദമ്മെന്നൊന്നും പറയാനില്ല, മസാല ഒന്ന് അടിയിൽ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുക്കറിൽ വേവിച്ചിട്ടുണ്ടായിരുന്ന ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മല്ലിച്ചപ്പ്, ബിരിയാണി മസാല, നെയ്യും കൂടി വെതറിയിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തട്ടിക്കൂട്ട് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മളൊരു പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടൊരു അച്ചാറിടാനൊരു കൊതി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതൊന്ന് കഷ്ണങ്ങളാക്കിയതിന് ശേഷം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അതവിടെ ഇരിക്കും. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ വാടി നമ്മൾ കറിയിലൊക്കെയാണ് ചേർക്കേണ്ടി വരും. അച്ചാറിന് വെച്ചിട്ടാണ് മെനക്കെടാൻ ഒരു മടിയാണ്. എന്തായാലും ഒന്ന് ഞാൻ മാങ്ങ കയ്യോടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് അരിഞ്ഞ് വെച്ച മാങ്ങ കഷ്ണത്തേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില പിച്ചി മുറിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയുണ്ട് കേട്ടോ, ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒരു സ്പൂണ് വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. കൈ കൊണ്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് കൂടും. നന്നായിട്ട് പെരലൊക്കെ ചെയ്യട്ടോ. പക്ഷേ എനിക്ക് അതിന് ധൈര്യമില്ല മക്കളെ, എൻ്റെ കൈ ഭയങ്കര നീറ്റലും പുകച്ചിലുമായിരിക്കും. അതുകൊണ്ട് ഞാനതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവ വറുത്തെടുക്കണം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ ഞാൻ കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വേറെ വേറെ വറുക്കാൻ മാത്രമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ കുറഞ്ഞ അളവല്ലേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഒരുമിച്ച് തന്നെയാണ് വറുത്തെടുക്കുന്നത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മൾ ഇത്തിരി സാമ്പാർ കായ ഉണ്ടല്ലോ, ആ കായം ഒന്ന് വറുത്ത് കോരുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നിട്ട് വറുത്ത് വരുന്ന സമയത്ത് അതും കൂടിയും കോരിയിട്ട് മാറ്റുക. പിന്നെ നമ്മളത് മൂന്നും കൂടിയും കൂട്ടിയിട്ട് ഒന്നാണ്ട് പൊടിച്ചിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തിനാ അപ്പോൾ സംഭവം എന്ന് എഴുതി കഴിഞ്ഞാൽ നമ്മൾ അച്ചാർ വറവിടണമല്ലോ. അപ്പോൾ ഞാൻ ആ എണ്ണയിൽ തന്നെ കുറച്ച് എന്താണ് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പിലയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അച്ചാർ കുറച്ചൊരു വെള്ളം വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് സുർക്കയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടാക്കിയതാണ്. അപ്പോൾ അത് നമ്മളെ അച്ചാറിലേക്കാണ്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ സമയം കൊണ്ട് തന്നെ നമ്മൾ അച്ചാർ എന്താ പറയുക, കടുകും ഉലുവ സംഭവങ്ങളുണ്ടല്ലോ വറുത്ത് കോരി അത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ട് കൊടുക്കാൻ കേട്ടോ. അച്ചാർ കണ്ടിട്ട് വായിൽ വെള്ളം വരുന്നുണ്ട്, അതാണ് സംസാരമൊക്കെ ഒന്നുകൂടി ഇടറുന്നത്. അപ്പോൾ നമ്മളെ ബിരിയാണി അച്ചാറിൻ്റെ പരിപാടി കഴിഞ്ഞേക്ക് തന്നെ നമ്മൾ ചോറൊക്കെ ഒന്ന് നോക്കി കഴിഞ്ഞ സമയത്തിന് ബിരിയാണിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ട്, നമ്മളെപ്പോഴും കുക്കറിൽ ചോറ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സോഫ്റ്റ് കൂടുമല്ലോ അല്ലേ. അപ്പോൾ അതുപോലെ ആയിരുന്നു ചോറൊക്കെ നല്ല സൂപ്പർ തന്നെ ആയിട്ടുണ്ട്. നല്ല വെന്തിട്ടുള്ള ചോറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങളും പിന്നെ ഏതും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുവെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.